ഹായ് ഗൈസ്, എന്താ പറയുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണം, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകണു. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. ഓക്കെ, രാവിലെ എണീറ്റാണ് നമ്മൾ ഇന്ന് രാവിലെ ഞാനൊരു ഷോർട്സ് പോസ്റ്റ് ആക്കുന്നതാണ്. ഇന്ന് നമുക്ക് ഷോർട്സ് പോസ്റ്റ് ആക്കാൻ പറ്റില്ല, കാരണം ഇന്നിപ്പോൾ രാവിലെ ഞാൻ അങ്ങനെ എണീച്ചിട്ട് എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് പട്ടാമ്പി വരെ, പട്ടാമ്പി കുറച്ച് ചെറിയൊരു പരിപാടി ഉണ്ട് രാവിലെ തന്നെ. അപ്പൊ കിടു ബേബീനെ അങ്ങനെ ഞാൻ സ്കൂളിലാക്കിയിട്ട് ഞാൻ അങ്ങനെ നേരെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാക്കിർ വണ്ടി ഓടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അൻഷാദ് ഉറങ്ങുന്നുണ്ട്.
യെസ്,
ഒന്നര രാത്രി വേറെന്താ പരിപാടി ഉണ്ടായിരുന്നു അത്ര. അപ്പൊ അതിപ്പോ കിടന്ന് ഉറങ്ങണ വണ്ടിയിൽ.
കക്കാൻ പോയത്.
അതെ, അവനൊരു മാധവനാണ്, കരുമാനംകുറിശിയുടെ മാധവൻ അവനാണ്. അപ്പൊ ഓക്കെ, പറഞ്ഞു വന്ന് പറഞ്ഞില്ല, നല്ല പുന്നൂസിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ ഒരു കാര്യം നമ്മൾ ഇന്നലെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ടപ്പോ കുറെ ആൾക്കാർ ഇന്നലെ അതിനെപ്പറ്റി കുറെ കമന്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പൊന്നൂസിനെ വെച്ചിട്ട് എടുക്കുമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഞാനിപ്പോ വൈകുന്നേരം ആകുമ്പോഴേക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തില്ല, കാരണം എനിക്ക് കുറച്ച് കൂടുതൽ പരിപാടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് വൈകുന്നേരത്തെ നേരത്തെ വീട്ടിലേക്ക് എത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് രാവിലെ തന്നെ പോകുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണിയാകുമ്പോഴേക്ക് വീഡിയോ പോസ്റ്റ് ആക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പറയാൻ വന്ന കാര്യം വേറൊന്നുമല്ല, ഞാൻ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞാനിതുപോലെ മറ്റേ ബാത്റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫോൺ കളിക്കാം. അപ്പൊ ഈ ബാത്റൂമിലേക്ക് ഫോൺ കൊണ്ട് പോണ ശീലം ആർക്കൊക്കെ ഉണ്ടെന്ന് കമന്റ്. ഷാക്കിറുണ്ടോ ഫോൺ കൊണ്ട് പോണത്?
എനിക്കിഷ്ടം.
അതിന്റെ രാജാവാണ് ബാക്ക് കിടക്കുന്നത് ഗൈസ്. കാരണം ഇയാള് 2 മണിക്കൂറൊക്കെ ബാത്റൂമിലേക്ക് പോകും, എന്നുവെച്ചാൽ ഫോൺ കളിച്ചിരിക്കുക. എനിക്കും സ്വഭാവമുണ്ട്, ഫോൺ കൊണ്ട് ബാത്റൂമിൽ പോയിരിക്കണ സ്വഭാവമുണ്ട്. ഗൈസ് ഒരു മിനിറ്റ്. അപ്പൊ പറഞ്ഞു വന്ന് വേറെ ഒന്നല്ല, നമ്മളൊരു ഫ്രണ്ട് വിളിച്ചാണ്. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്ന് ഇത്രയൊന്നുമല്ല. അപ്പൊ ഞാൻ ബാത്റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ എന്റെ യൂട്യൂബിന്റെ ഫോണിലല്ല, വേറൊരു ഫോണുണ്ട് എൻ്റെ കയ്യിൽ. അതായത് ഈ ഫോണ് ഇപ്പൊ ഞാൻ വിളിച്ചും കൊണ്ടിരിക്കുക, ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലുകളും എല്ലാ സംഗതികളുള്ള ഫോണ്. അപ്പൊ ഈ ഫോണിൽ ഞാൻ വെറുതെ ഇതിപ്പോ വെറുതെ Mallu Family എന്ന് സെർച്ച് ചെയ്തു, നമ്മുടെ ചാനൽ തന്നെ ഞാൻ സെർച്ച് ചെയ്തു. ഗൈസ്, എത്ര വീഡിയോ ആണെന്നറിയോ? Mallu Family ഫേക്ക് കളിച്ചു, Mallu Family സർട്ടിഫിക്കറ്റ് ഫേക്ക് കാട്ടി. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാരും കുഞ്ഞു കുഞ്ഞു ചാനലുകള് ഒക്കെ 500 1000 ഒക്കെ അതുപോലെ മറ്റേ 2500 3000 സബുള്ള ചെറിയ ചെറിയ ചാനലുകളാണ് ഇങ്ങനെ ചെയ്യണത്. എനിക്ക് തോന്നുന്ന കാര്യം പറയട്ടോ, ഞാൻ ഇതിന് മുന്നേ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ യൂട്യൂബിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓരോരുത്തർ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട് Mallu Family എന്ന് പറയുമ്പോൾ അത് അറിയാതിരിക്കാൻ ആർക്കും വഴിയില്ല, കാരണം അത്രയും വിവാദങ്ങൾ ഉണ്ടാക്കി കയറി വന്നതാണ്. അല്ല ചക്കരെ ആണ്, അത്രയും വിവാദം എനിക്ക് തോന്നുന്നു നമ്മളത്ര വിവാദം ഉണ്ടാക്കിയ വേറൊരു ഫാമിലി വ്ളോഗേഴ്സ് വേറെ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ 8 ലക്ഷം 3 വട്ടം അടിച്ച ആളാണ് ഞാൻ. ലോകത്തിൽ തന്നെ അങ്ങനത്തെ ഒരു വ്ളോഗർ വേറെ ഉണ്ടോന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മളെ ബേക്കിന്റെ ഇഷ്യൂവിൽ എനിക്ക് 67,000-ത്തോളം സബ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണു, പിന്നെ ഫ്രണ്ട്സിന്റെ ഇഷ്യൂ ഉണ്ടായാലും ഇറങ്ങി പോണു. കുറെ വട്ടം എനിക്ക് 8, 8 14, 8 65 അങ്ങനെ 2-3 വട്ടം അങ്ങനെ കയറി ഇറങ്ങി ഉണ്ടായ പ്രശ്നത്തിനുണ്ട്. അപ്പൊ അതിനൊക്കെ പറ്റി കുറെ പേര് ചാനൽ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം നിങ്ങളടുത്ത്, വേറൊന്നുമല്ല.
ഇപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ എനിക്ക് ഇങ്ങനെ വേറെ ആരെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫാൻസ് പേജിലെ കുട്ടികളും അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരെനിക്ക് ആ സുജിനായിട്ട് അങ്ങനെ ഒരു ലിങ്ക് വീഡിയോ കണ്ടു, ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലിങ്ക് അയച്ചു തരും. അപ്പോഴാണ് ഞാൻ അങ്ങനെ ഓരോ ചാനലിൽ കയറി നോക്കാറ്. ഇപ്പൊ 2 ദിവസം മുന്നേ പൊന്നൂസിന്റെ ഒരു വീഡിയോ, ഒരു എന്തോ ഒരു കുട്ടി ഒരു 400 സബുള്ള ഒരാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ ആ വീഡിയോ ഞാൻ നോക്കിയപ്പോ അവർക്ക് അതിന് 30K views, 400K സബ്ബേ ഉള്ളൂ, പക്ഷെ 30K views. ഇതിന് മുൻ Sorry 400 sub 30K views.
400K sub, 400 sub.
അപ്പൊ ഞാൻ പറയാണ്, അവരുടെ ആ ചാനൽ മോട്ടിവേഷൻ ആയിട്ടുണ്ടായിരിക്കും ഒറ്റ വീഡിയോ കൊണ്ട്, എനിക്ക് ഉറപ്പാണ്. കാരണം ആയിട്ടുണ്ടാവും, കാരണം അത്രയും വാച്ച് അവർ കയറിയിട്ടുണ്ടായിരിക്കും. കാരണം സ്കിപ്പ് ചെയ്ത കാണും.
സ്കിപ്പ് ചെയ്ത് കാണുമല്ലോ.
കാരണം 30K views ഞാൻ അന്ന് നോക്കും. ഇപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു 50K views ഒക്കെ ആയിട്ടുണ്ടായിരിക്കാം എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും അവരുടെ ആ ഒരൊറ്റ, ഞങ്ങളുടെ ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് അവർക്ക് മോണിറ്റേഷൻ എനേബിൾ ആയിട്ടുണ്ടായിരിക്കും, എനിക്ക് ഉറപ്പാണ്. അപ്പൊ ഇതേപോലെ ഞങ്ങൾ കാരണം കുറെ ആൾക്കാരുടെ ചാനൽ മോണിറ്റേഷൻ ആയിട്ടുണ്ട്, എനിക്കറിയാം. കാരണം എന്റെ ബൈക്കിന്റെ, എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഏത് വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമാണ് എൻ്റെ ആ ഒരു ബൈക്കിന്റെ പ്രശ്നം. കാരണം അത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ഒരു ഇതാണ്. കാരണം മറ്റുള്ളവർ എന്നെ ഏറ്റവും കൂടുതൽ കുറ്റം പറയണതും അല്ലെങ്കിൽ ഞാനൊരു ഇങ്ങനൊരു സംഗതിക്ക് ഇരയാവണതും ഫസ്റ്റ് ടൈമാണ്. അപ്പൊ അത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സത്യം പറഞ്ഞൊരു സംഗതിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്തൊരു കാര്യം വരുമ്പോഴും സത്യം പറഞ്ഞാൽ അത് എടുക്കണത്. എനിക്ക് എന്തൊരു പ്രശ്നം വരുമ്പോഴും അത് ഞാൻ ആലോചിക്കും, എന്തൊലയ്ക്കാ ഇതിനൊക്കെ വലിയ പ്രശ്നം വന്നിട്ടുണ്ടോ, അതാണ് ചിന്തിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയാണ്, അന്ന് വന്നപ്പോ തന്നെ ഈ ചെറിയ ചെറിയ കുഞ്ഞു ചാനലുകള് തുടക്കം കുറിക്കുന്ന ആൾക്കാര്, ഓരോ പുതിയ പുതിയ ആൾക്കാർ പോലും കൂടി ചാനൽ തുടങ്ങുന്നത് മല്ലു ഫാമിലിയിൽ വെച്ചിട്ടാണ്. നിങ്ങള് ഇപ്പൊ പൊന്തി വന്നിട്ടുള്ള, ഞാൻ ചാനലിന്റെ പേരൊന്നും പറയില്ല, ഇപ്പൊ പൊന്തി വന്നുള്ള കുറെ ആൾക്കാരുടെ വീഡിയോസ് നിങ്ങളൊന്ന് അടിയിക്ക് നോക്കി നോക്കി നോക്കുക, അതിൽ മല്ലു ഫാമിലി വീഡിയോസ് ആണ് കൂടുതൽ. ആണ്. ഞാൻ നിങ്ങളത് സത്യം പറഞ്ഞാൽ നുണ അറിയുക, അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ കണ്ട് പറയുന്നല്ല, പക്ഷെ അങ്ങനത്തെ കുറെ ചാനലുണ്ട്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇപ്പൊ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് Mallu Family അല്ലെങ്കിൽ ന്യൂ ഇഷ്യൂന്നോ അല്ലെങ്കിൽ ഫേക്ക് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞൊന്ന് സെർച്ച് ചെയ്ത് നോക്കി നോക്കുക. Mallu Family സംബന്ധമായിട്ടുള്ള കുറെ വീഡിയോസിൽ വരും. ഞാൻ അതൊക്കെ എല്ലാവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്നറിയോ, നെഗറ്റീവാണ് പറഞ്ഞ അത് റീച്ചാണ്. ഇപ്പൊ ഞാൻ ഞങ്ങളെ വീഡിയോസിന്റെ അടിയിൽ തന്നെ കമന്റ്സ് കുറെ എണ്ണം വന്നിട്ടുണ്ട്, ഇത് Mallu Family ചെയ്താൽ. അപ്പൊ നമ്മളാ പോയി വാങ്ങിയത് എന്താ പറയാ, അവിടെ എന്താ പറയാനേ, നമ്മള് പോയി ആ കറുത്ത തൊപ്പിക്കിട്ട് വാങ്ങണ എന്താ പറയാ,
കോൺവെക്കേഷൻ.
ആ എന്നെ ആ സംഗതി ചെയ്യണത് ലോകത്തിലെ ഫസ്റ്റത്തെ ആള് ഞങ്ങളല്ല. അത് കമന്റ്സ് വന്നിട്ടുണ്ട് അതിന്റെ അടിയില്. ഇതൊന്നും ഇത് എല്ലാ ഒരുപാട് യൂട്യൂബേഴ്സും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ട് അത് അവർക്ക് കിട്ടുന്നൊരു അംഗീകാരം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്നൊരു സംഗതി അവർ വ്ളോഗായിട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സെയിം കാര്യം തന്നെയല്ലേ മല്ലു ഫാമിലിക്കാരും ചെയ്തല്ലോ. പിന്നെ എന്തിനാണ് ഇത്രയും ആൾക്കാർ ഇതിനെ പറ്റി വീഡിയോ ഇത്ര പറ്റി നെഗറ്റീവ് ഒക്കെ പറയുന്നത്? നമ്മളെ ഇന്നലത്തെ വീഡിയോസിന്റെ അടിയിലടക്കം കമന്റ്സ് ഉണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ കമന്റ്സ് നോക്കിയിട്ടുണ്ട്. അപ്പോ എനിക്കും പറയാനുള്ളത്, ഞാൻ ഇതിന് മുന്നേ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചെയ്താൽ മാത്രം എന്താ പ്രശ്നം? ഞാൻ സത്യം അറിയാണ്ട് ചോദിക്കുകയാണ്, ഇത് ഞാൻ ആരെങ്കിലും കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ഞാൻ ദേഷ്യപ്പെടുന്നതിനോട് സംസാരിക്കുന്നല്ല. ഞങ്ങൾ ചെയ്യുമ്പോൾ മാത്രം എന്താ പ്രശ്നം? ഇതൊരു പ്രശ്നമല്ല. അത് നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായോ? മല്ലു ഫാമിലിയുടെ ഹാഷ്ടാഗ് ഇട്ടിട്ട് Mallu Family എന്തെങ്കിലും കാട്ടിന്ന് പറഞ്ഞിട്ട് അതൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് കണ്ടിരിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതാണ് സത്യം, അതാണ് സത്യം അതാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി നോക്കി, Mallu Family എന്തെങ്കിലും ഉടായ്പ കാട്ടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വീഡിയോസ് ഇട്ടാ അതിനൊടുക്കത്ത വ്യൂ ആണ്, ഒടുക്കത്ത വ്യൂ ആണ് അതിന്. അത് നിങ്ങൾ ആരെ വേണമെങ്കിൽ നോക്കി നോക്ക്. എത്ര ചാനൽ ഞാൻ ഇന്ന് രാവിലെ നോക്കിയപ്പോ എത്ര ചാനലാണെന്നറിയോ? ചാനലുള്ള പേരോ ഇത് ഞാൻ കാണിക്കില്ല, കാരണം അവരത് പ്രൊമോട്ട് ചെയ്തിട്ട് പിന്നെ അത് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളത് പ്രൊമോട്ട് ചെയ്യണമില്ല. അപ്പൊ ഞാൻ പറയാ, എത്ര ചാനലറിയോ Mallu Family അത് കാട്ടി ഇത് കാട്ടി അത് കാട്ടി എന്നിട്ട്. അപ്പൊ ഞാൻ പറയാം ഇതിലെന്ത് ആ
ഇത് സംഭവം എന്നറിയോ, ഇവരൊക്കെ നെഗറ്റീവ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാല് വേറൊരാളെ നോർമലി നോക്കുമ്പോ അതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യും.
ആ
അപ്പൊ ഇജ്ജ് തിരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ റീച്ച് ആവുമല്ലോ, അതാണ് ഉദ്ദേശം.
ആ പക്ഷേ പൊട്ടന്മാരെ, ഞാൻ അങ്ങനെ മറ്റുള്ള ചാനലിന്റെ പേര് പറഞ്ഞിട്ട് ഞാൻ റിയാക്ഷൻ ചെയ്യില്ല. കാരണം ഞാൻ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കല്ലാണ്ട്, കാരണം വേറൊന്നുമല്ല, എനിക്ക് മറ്റൊരു ആ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ അവരുടെ ചാനലിനെ പറ്റി പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ ചാനൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഒരുപാട് വീഡിയോസ് ഒരുപാട് ചാനലുകാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരാളെ പേരോ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറയൂല. ഓക്കെ, അത്രയും എനിക്കൊരു, ഞാൻ ഇതിന് മുന്നേ തന്നെ നമ്മളെ സുജിൻ വ്ളോഗ്സ് തന്നെ ഞാൻ കുറേ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പോലും കൂടി ഞാൻ എനിക്ക് അത്രയും ഇത് തോന്നിയാൽ മാത്രമേ ഞാൻ കൂടുതലായിട്ട് നമ്മളെ ഓരോന്ന് കാട്ടിയാൽ മാത്രമേ എടുത്തെടുത്ത് പറയാറുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് ഇത്ര തന്നെ ഉള്ളൂ. ഒരു കാര്യം ചെയ്തപ്പോഴേക്ക് അതിന്റെ പിന്നാലെ ഇത് പിടിക്കാൻ എത്ര ആൾക്കാരാ ചിട്ടാ. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായെന്നറിയോ, പക്ഷെ Mallu Family hashtag Mallu Family ഇന്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് മറ്റേ ഒരു ഇതൊക്കെ കൊടുത്താലേ അമ്മ റീച്ച ചക്കര ഒരു ചാനൽ തുടങ്ങി വരെ രണ്ടക്ഷരം പറയേ, ഞാൻ സുജിന്റെ ഫ്രണ്ടാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ.
എനിക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാട്ടോ, എനിക്കൊരു ചാനലുണ്ട്, എനിക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയണേ.
ഞാൻ പൊന്നൂസ് സുജിനിഷുമായിട്ട് സമയത്ത് ഞാൻ പോലും വീഡിയോ ചെയ്തിട്ടില്ല. ഇതിനെ കുറിച്ച് അറിയാത്തവരാണ് കൂടുതൽ വീഡിയോ ചെയ്യണത്.
ഇതേപോലെ ഇപ്പൊ ഇവൻ ഇപ്പൊ പറഞ്ഞില്ലേ, ഇതേപോലെ വേറെ കുറച്ച് മലരോള് പണ്ട് എന്റെ കുപ്പുണ്ടാകുന്ന ആൾക്കാർ കുറച്ച് വീഡിയോസ് ഇതിട്ടുണ്ടായിരുന്നു, മനസ്സിലായോ? അതൊക്കെ ഒരു സമയമുള്ളൂ ഗൈസ്. ഇപ്പൊ ഞാൻ പറഞ്ഞതറിയോ, നമ്മള് ആ ഒരു റീച്ച് അല്ലെങ്കിൽ ആ ഒരു സംഗതി ഒക്കെ ആ ഒരു സമയമുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പരിപാടി കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഞാൻ ചിന്തിക്കണം എന്നടാ, ഇപ്പൊ എനിക്കൊരു കഴിവുണ്ടെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് കയറി വരണം, അതല്ലാണ്ട് ഒരാളുടെ താങ്ങി പിടിച്ച ഹാഷ്ടാഗ് ഞാൻ തന്നെ എനിക്ക് ഞാൻ അതിനോട് യോജിക്കണില്ല കേട്ടോ.
ആ ഇപ്പൊ
ഞാൻ അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുമില്ല.
ഇപ്പൊ നിങ്ങള് ഇപ്പൊ Mallu Family ഇതിട്ടത് നല്ല വീഡിയോ നോക്കി നോക്ക്, മറ്റേ മല്ലു ഫാമിലി ഹാഷ്ടാഗും കൊടുത്തിട്ട് ഇന്റെ ഇപ്പൊ അവരുടെ ഈ ചാനലിനെ അവര് ചെറിയ ചെറിയ ചാനൽ ആൾക്കാര് അവരുടെ അടുത്ത് ഞാൻ അവരുടെ അടുത്ത് അറിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാര്യമാണെങ്കിൽ പറഞ്ഞുതരാം. എന്റെ ഫോട്ടോ നിങ്ങൾ തമ്പിലൈൻ ഇട്ടാ എനിക്ക് ഇവിടുന്ന് അത് സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റും. അത് നിങ്ങൾ യൂട്യൂബിനെ അറിയാത്ത ആൾക്കാരാണോ എന്നെ അറിയുന്ന ആൾക്കാരുടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷെ ഞാൻ പറയട്ടെ, ഇതുവരെ എത്രേ ചാനൽ ആൾക്കാർ ഇന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്ന വീഡിയോസ് ഓരോ പാർട്ട് എടുത്തിട്ട് അവരവരെ വീഡിയോയിൽ കാട്ടിയിട്ട് വരെ ഇട്ടിട്ടുണ്ട്. നമുക്ക് സ്ട്രൈക്ക് കൊടുക്കാം. എന്റെ ഫോട്ടോ തമ്പലൈന് വെച്ചു അല്ലെങ്കിൽ എന്റെ ഫോട്ടോ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്ട്രൈക്ക് കൊടുക്കാം. 3 സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് പോകും. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്യില്ല ഗൈസ്. കാരണം ഒരു ചാനൽ വളർത്തി കൊണ്ടുവന്ന് അതിൽ നിന്നൊരു രൂപ കിട്ടിയിട്ട് അതിന്റെ ഒരു ഇത് എന്താണെന്ന് സത്യമായിട്ട് നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എന്തായാലും എന്നെ വെച്ച് മറ്റൊരാൾക്കൊരു 10 രൂപ കിട്ടാച്ചാ കിട്ടട്ടെ, അത്രേ ഉള്ളൂ. ഇപ്പൊ തന്നെ യൂട്യൂബിൽ വലിയ വലിയ 4ഉം 5ഉം ലക്ഷമുള്ള സബുള്ള ആൾക്കാർ വരെ നമ്മളെ വീട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരത്തെ വേണമെങ്കിലും ചോദിക്കാം, ഞാൻ അത് വെറുതെ ഡയലോഗ് പറയുന്നില്ല. യൂട്യൂബിനെ പറ്റിയിട്ട് നന്നായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മളെ ശരിക്ക് തമ്പലേനെ മറ്റൊരാളുടെ പെർമിഷൻ ഇല്ലാണ്ട് അവരെ തമ്പലേന് വെക്കാൻ പാടില്ല. അവരുടെ ഫോട്ടോ, അവരുടെ മറ്റേ സൗണ്ട് കാര്യങ്ങൾ അതൊന്നും നമുക്ക് വീഡിയോയിൽ എവിടെയും കൊടുക്കാൻ പാടില്ല. കാരണം അതിനൊക്കെ നമുക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റും. 3 സ്ട്രൈക്ക് അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചാനൽ പോയി, അല്ലെങ്കിൽ ആ വീഡിയോ നമുക്ക് ഇതാക്കാൻ പറ്റും. അതിനൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. കോപ്പറേറ്റ് കൊടുക്കുക, കുറേ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അതിനെ പറ്റി അന്വേഷിച്ചാൽ മതി. പക്ഷെ ഞാൻ പറയുക, നമ്മളാരെ പറ്റി ഒന്നും ചെയ്യണമെന്നില്ല. എന്തായാലും നിങ്ങൾ എൻജോയ്, ഓക്കെ, അത്രേ ഉള്ളൂ. ഓരോരുത്തരെന്തായാലും ഇനി ഇതുപോലെ ഇതാക്കുക. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളത്രയും വൈറലായി കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോസ് കാണാത്ത ആൾക്കാർ പോലും കൂടി നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ മറ്റേ ട്രോളിന്റെ പറഞ്ഞു, ഞാൻ മറ്റേ പാലിന്റെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിന്നെ പറ്റി കുറെ വീഡിയോസ് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ പറയാ, നിങ്ങൾക്ക് പറ്റുന്നത്ര നിങ്ങൾ ട്രോള്, നമുക്കതൊരു വിഷയമുള്ള കാര്യമില്ല. കാരണം അതൊക്കെ നമ്മൾ ഏറ്റു വാങ്ങി തഴമ്പിച്ചിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ഞാനങ്ങനെ തെറ്റ് കാട്ടിയിട്ടോ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. കാരണം ഇതിപ്പോൾ ഇതിലും ഇപ്പോൾ പറയില്ല, നമുക്കങ്ങനെ തെറ്റോ കാര്യങ്ങളൊന്നുമില്ല. പൊന്നൂസ് ഒരു 1 ഇയർ ഇതിലെ കോഴ്സ് എടുത്തു, അവളത് നന്നായിട്ട് ഇരുന്ന് പഠിച്ചു, അവൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി, അത്രേ ഉള്ളൂ. അതിൻ്റെ മേലേക്ക് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ. ഇനി ഇനിയിപ്പോ ട്രോൾ അങ്ങക്ക് വേറെ പരിപാടി ഒന്നും എനിക്ക് തോന്നണില്ല. ഇനി എന്തായാലും കിട്ടട്ടെ. ഞാൻ ഇനി അടുത്ത വല്ല വണ്ടിയോ അല്ലെങ്കിൽ അടുത്ത വല്ല സംഗതി എന്തെങ്കിലും പോയിട്ട് ചാടുമ്പോ നിങ്ങൾ അതിനെപ്പറ്റി ട്രോളി ഇതാക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ടാറ്റ ഗൈസ്.